ഇന്നൊരു മധുരം കഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ പ്രഥമന്റെ പരിപ്പ് വറുത്തെടുക്കുകയാണ്. നന്നായി കഴുകിയതാണ്. അപ്പോൾ നന്നായിട്ട് മൂക്കുന്നത് വരെ ഏകദേശം പശു നെയ്യിലത് വറുത്തെടുത്തു. പിന്നെ കുക്കറിലേക്ക് നമുക്ക് വേവിക്കാം. അപ്പോൾ ആവശ്യത്തിനതിന് വെള്ളമൊഴിച്ച് രണ്ട് വിസിൽ നമുക്ക് ആ കുക്കറിൽ വേവിക്കാം. അതിന് മുന്നേ ശർക്കര നന്നായിട്ട് കുറുക്കി വെക്കാം. ഏകദേശം ശർക്കര കുറുകി കുറുകി വരുന്നുണ്ട്, പാകത്തിലായി. കുറച്ചും കൂടി കുറുകി കഴിഞ്ഞാൽ അരിപ്പയിൽ മാറ്റാം. അപ്പോഴത്തേക്കും പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഇനി ശർക്കരയുടെ വെള്ളം ഒരു അരിപ്പയിലേക്ക് അരിച്ചെടുത്തിട്ട് ആ പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ അപ്പോൾ എല്ലാം കൊണ്ടും രണ്ടിൻ്റെയും മണം നല്ല സൂപ്പർ മണമാണ്. എല്ലാം നല്ലോണം മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് നേ തേങ്ങാപ്പാൽ ആദ്യമേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടാമത്തെ പാലാണ് ഇത് ഞാൻ എടുക്കുന്നത്, രണ്ടാമതാക്കിയതാണ്. അപ്പോൾ പണ്ടേ എനിക്ക് അമ്മ പറഞ്ഞു തന്നെയാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ആദ്യം എടുത്തതെല്ലാം മാറ്റി വെക്കുക, രണ്ടാമത്തെ പാലാണ് ആദ്യം ചേർക്കേണ്ടതെന്ന്. അപ്പോൾ ഏകദേശം അടുക്കി പിടിക്കാത്ത രീതിയിൽ ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വരുന്നതാണ്. ഏകദേശം പാകമായി. ഇനി ആദ്യത്തെ പാല്, ആദ്യം മാറ്റി വെച്ച ഗ്ലാസ്സിലെ പാല് അത് ലാസ്റ്റിൽ ഒഴിച്ചു കൊടുക്കാം. എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുക. അപ്പോൾ ഏകദേശം സൂപ്പറായി വന്നിട്ടുണ്ട്. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നല്ല രീതിയിൽ പ്രഥമൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പശു നെയ്യിൽ ഞാനിവിടെ മുന്തിരിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് റെഡിയാക്കി വെച്ചിട്ട് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനി അതിനകത്തേക്ക് വഴറ്റിയെടുത്ത് അതിനകത്തേക്ക് പ്രഥമനകത്തേക്ക് ഇടാം. ഏകദേശം മൂത്ത് വന്നു. ഇത് നെയ്യോടെ അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. കണ്ടില്ലേ? അപ്പോൾ ഏകദേശം നല്ല സൂപ്പർ പ്രഥമനായിട്ടുണ്ട്. ചെറിയൊരു അധ്വാനം, നല്ലൊരു ടേസ്റ്റ്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇവിടെ പ്രഥമൻ റെഡിയായിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും കുടിക്കട്ടെ. ഇനി ഞാനും കഴിച്ചു നോക്കട്ടെ. Super super.